ഗൃഹസമ്പർക്ക പരിപാടി സംഘടിപ്പിച്ചു. കൃഷ്ണപുരം കോൺഗ്രസ് പതിനൊന്നാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഗൃഹസമ്പർക്ക പരിപാടി സംഘടിപ്പിച്ചത്. ഫണ്ട് സമാഹരണത്തിനും തുടക്കമായി.
കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം സംസ്ഥാനത്ത് നടത്തിവരുന്ന ഗൃഹസമ്പർക്ക പരിപാടി പുരോഗമിക്കുന്നു. കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് ഗൃഹസമ്പർക്ക പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. കായംകുളം സൗത്ത് മണ്ഡലം കൃഷ്ണപുരം പതിനൊന്നാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലും പരിപാടി സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് ഫണ്ട് സമാഹരണവും ആരംഭിച്ചു. സൗത്ത് ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് ചിറപ്പുറത്ത് മുരളി ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ കോൺഗ്രസിന്റെ എല്ലാ ആളുകളും ഏഹ്, പതാക പിടിച്ചുകൊണ്ട് തന്നെ പോകുന്നത് അഭിമാനകരമായ ഒരു കാര്യം. കാരണം കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിധിനിർണായകമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. കോൺഗ്രസിന്റെ ബഹുജന സമ്പർക്ക പരിപാടിയിൽ ഏറ്റവും ശ്രദ്ധേയമായത് ഈ ഭവന സ- സന്ദർശനവും ഫണ്ട് ശേഖരണവും. കാര്യം മുകളിലോട്ട് കെ പി സി സിക്കോ ഡി സി സിക്കോ അതുപോലെ തന്നെ ബ്ലോക്ക് കമ്മിറ്റിക്കോ വിഹിതം കൊടുക്കാതെ താഴെ തലത്തിൽ തന്നെയുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഒരു കരുതലായി, ഒരു താങ്ങായി കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി കോൺഗ്രസിന്റെ അൻപത് വർഷത്തെ എന്റെ അനുഭവ പരിച- പരിജ്ഞാനത്തിൽ ഇന്ന് വരെ അങ്ങനൊരു രാഷ്ട്രീയ തീരുമാനമെടുത്തിട്ടില്ല. ആ തീരുമാനമെടുത്ത കെ പി സി സിയുടെ പ്രസിഡന്റ് ശ്രീ സണ്ണി ജോസഫിനെയും അതിന് മാർഗനിർദ്ദേശം കൊടുത്ത ശ്രീ കെ സി വേണുഗോപാൽ എം പി, പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ അടക്കമുള്ള യു ഡി എഫ് നേതാക്കളെയും അഭിമാനകരമായി ആ, ആശംസിക്കാൻ ഈ അവസരം വിനിയോഗിക്കുന്നു.
വാർഡ് പ്രസിഡന്റ് ഇലഞ്ഞിയിൽ അഹമ്മദ് കുഞ്ഞ് അധ്യക്ഷത വഹിച്ചു. കൃഷ്ണപുരം പഞ്ചായത്ത് മുൻ president advocate C A Anshad, വാർഡംഗം മഞ്ജു ജഗദീഷ്, block president Nawaz വലിയ വീട്ടിൽ, വാർഡ് കമ്മിറ്റി അംഗങ്ങളായ മുരളി, അബ്ദുൾ അസീസ്, മുഹമ്മദ് ഇസ്മയിൽ, ശിവൻപിള്ള മുള്ളുവേലിൽ, നിസാർ സെയ്ദ് കുഞ്ഞ്, രമേശൻ, ശിവൻകുട്ടി, ലത്തീഫ് കുറ്റിയിൽ, അബ്ദുൾ ഖാദർ, നിസാം ടി വെളുത്തകുഞ്ഞ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.